0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 122-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കുവാൻ ശ്രമിക്കുന്നത് ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ് എന്ന ഒരു കാര്യം മാത്രമാണ്. The 5 Minute Money Exercise. ഇന്ന് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. 10 വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ എങ്ങനെയൊരു ജീവിതമാണ് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നത്? അതേ വീട്ടിലോ, അതേ കടപ്പാടുകളിലോ, അതേ സാമ്പത്തിക സമ്മർദ്ദത്തിലോ, അതോ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു സ്വതന്ത്ര ജീവിതത്തിലോ? ഇത് ചിന്തിക്കാൻ ഇന്ന് നിങ്ങളോട് ചോദിക്കുന്നത് 5 മിനിറ്റ് മാത്രമാണ്. ഈ എക്സസൈസിൻ്റെ പേര് Write Your Future You Letter എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഇന്നുള്ള നിങ്ങൾ ഭാവിയിലെ നിങ്ങൾക്ക് ഒരു കത്തെഴുതുകയാണ്. ആദ്യം ഒന്ന് ശാന്തമായി ഇരിക്കൂ. പറ്റുമെങ്കിൽ ഒരു പേനയും പേപ്പറും എടുത്തോളൂ. എന്നിട്ട് നിങ്ങൾ എഴുതി തുടങ്ങൂ. പ്രിയപ്പെട്ട ഫ്യൂച്ചർ മീ, ഇന്ന് ഞാൻ ഈ കത്തെഴുതുന്നത് എൻ്റെ സാമ്പത്തിക ജീവിതം മാറ്റണമെന്ന ഒരു തീരുമാനത്തോടെയാണ്. എഴുതിക്കോളൂ, കണ്ടിന്യൂ ചെയ്യൂ. ഇന്ന് നിങ്ങൾ എന്തിനെയാണ് ഭയപ്പെടുന്നത്? നിങ്ങളുടെ കടപ്പാടുകളെയാണോ? സേവിങ്സ് ഇല്ലായ്മയെ ആണോ? മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു ഭാവിയെക്കുറിച്ചാണോ? അത് നിങ്ങൾ രണ്ടാമത് എഴുതൂ. മൂന്നാമതായി, 10 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് എഴുതൂ. സാമ്പത്തിക ശാന്തതയോ, കുടുംബത്തിൻ്റെ സുരക്ഷയോ, ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമോ? എന്താണ് നിങ്ങളുടെ ആവശ്യം? നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതിനെക്കുറിച്ച് എഴുതൂ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എഴുതൂ. ഭാവിയിലെ നിങ്ങൾ ആകുവാനായി ഇന്ന് നിങ്ങളെടുക്കുന്ന ആ ചെറിയ തീരുമാനങ്ങളെക്കുറിച്ച് എഴുതൂ. ഒരു സിപ്പ്, ഒരു സേവിങ് ഹാബിറ്റ്, ഒരു expense control, pay yourself first എന്ന മൈൻഡ് സെറ്റ്. ഇന്ന് തുടങ്ങാൻ പോകുന്ന, അതായത് നിങ്ങളുടെ ഭാവി നല്ലത് ആക്കുവാനായിട്ട് നിങ്ങൾ ഇന്ന് തുടങ്ങുന്ന ചെറിയ തീരുമാനങ്ങളെക്കുറിച്ച് എഴുതൂ. നിങ്ങൾ ഈ കത്ത് എഴുതുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കുക. ഫ്യൂച്ചർ യു, അതായത് നിങ്ങളുടെ ഭാവിയിലെ നിങ്ങൾ ഒരു അത്ഭുതമൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
അവൻ അല്ലെങ്കിൽ അവൾ ഇന്നുള്ള നിങ്ങളിൽ നിന്നും സത്യസന്ധതയും കൺസിസ്റ്റൻസിയുമാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കത്തൊരു നിക്ഷേപ ഉപദേശമല്ല, ഇതൊരു കമ്മിറ്റ്മെൻ്റാണ്. 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഒരു വാഗ്ദാനം നൽകുകയാണ്, ഞാൻ എൻ്റെ ഭാവിയെ വഞ്ചിക്കില്ല എന്ന്. നിങ്ങൾ ഇന്നെഴുതുന്ന ഈ കത്ത് മാസത്തിൽ ഒരിക്കലെങ്കിലും വായിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ പണം നിക്ഷേപിക്കുന്നത് മാർക്കറ്റിലല്ല, നിങ്ങളിലാണ് എന്നത്. ഇന്നെഴുതിയ ഈ കത്ത് നാളത്തെ നിങ്ങളുടെ സമ്പത്തിൻ്റെ ആദ്യത്തെ പേജായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 122-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 121 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 30,710 രൂപ നിക്ഷേപിച്ചതിൽ 30,450 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 260 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ 260 രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ 260 എന്ന് എന്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ 122-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. 123-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.